പേടിച്ചോ? ഒരു ഹൊറർ ഫീലിന് വേണ്ടി ചുമ്മാ ഒന്നിട്ട് നോക്കിയതാണ്. ഞാനിന്ന് എസ്ര മൂവിയുടെ റിവ്യൂ ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു ഹൊറർ സസ്പെൻസ് ത്രില്ലർ ആയതുകൊണ്ട് ഒരു ഹൊററിന് വേണ്ടി ഇൻട്രോയിൽ ഒരു ചെറിയ സൗണ്ട് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ എസ്ര ഈ പറഞ്ഞതുപോലെ ആദ്യ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു വലിയ ഹൊറർ ത്രില്ലർ ഒന്നുമല്ല, ത്രില്ലറാണ്. പക്ഷേ പറഞ്ഞ അത്ര പേടിക്കാനൊന്നും എസ്രയിൽ ഇല്ല എന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ അനുസരിച്ച് നമുക്ക് കിട്ടുന്നത്. നമുക്കറിയാം 2016 അവസാനം സിനിമാ സമരമൊക്കെ ആയിട്ട് സിനിമാ പ്രേമികൾക്ക് അത്ര നല്ല കാലമായിരുന്നില്ല, സിനിമകളൊക്കെ കുറവായിരുന്നു. കുറച്ച് വൈകിട്ടാണ് മുന്തിരിവള്ളികളും ദാ ഇപ്പോൾ എസ്രയൊക്കെ എത്തിയിരിക്കുന്നത്. മുന്തിരിവള്ളികൾ സൂപ്പർ ഹിറ്റായിരുന്നു, ദാ ഇപ്പോൾ എസ്രയും സൂപ്പർ ഹിറ്റായിരിക്കും എന്നൊരു മുന്നറിയിപ്പാണ് നമുക്ക് ആദ്യ മണിക്കൂറുകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ത്രില്ലറാണ് എസ്ര എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. നമുക്ക് സിനിമയിലേക്ക് വരാം. ഹൊറർ സസ്പെൻസ് ത്രില്ലർ എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നു പ്രൊമോഷൻ ആരംഭിച്ച സമയത്ത് തന്നെ സംവിധായകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ എസ്രയിലൊരു ഭയം എന്നൊരു ഘടകം മാത്രമല്ല ഉള്ളതെന്ന്. അത് അക്ഷരം പ്രതി ശരിയാണ്. ഭയം മാത്രമല്ല എസ്രയിലുള്ളത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കെട്ടുറപ്പുള്ളൊരു കഥയുണ്ട്. ഒരു നല്ല കഥ എന്നത് തന്നെയാണ് എസ്രയുടെ നട്ടെല്ല്. മറ്റൊന്ന് എസ്രയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് Prithviraj എന്ന നടൻ തന്നെയാണ്. Prithviraj ഇന്റെ അഭിനയം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഒപ്പം പ്രിയ ആനന്ദ്, ടൊവിനോ തോമസ്, വിജയരാഘവൻ എന്നിവരെല്ലാം ഒപ്പത്തിനൊപ്പം നിന്നിട്ടുണ്ട്. തകർപ്പൻ പ്രകടനമാണ് എല്ലാവരും സിനിമയിൽ പുറത്തെടുത്തിരിക്കുന്നത്. ഒരു പഴയകാല ജൂതന്മാരുടെ ആചാര രീതികളിലൊക്കെയാണ് എസ്ര തുടങ്ങുന്നത്. ഡി ബുക്ക് ബോക്സ് എന്ന് പറയുന്നത് എസ്രയുടെ വേറൊരു ഹൈലൈറ്റ് ആണ്. ഇതൊരു ആവാഹന പെട്ടിയാണ്. ശരീരത്തിൽ നിന്ന് പുറത്തെത്തിയ ജൂതാത്മാവിനെ ആവാഹിച്ച് ഈ പെട്ടിയിലാണ് സൂക്ഷിക്കുന്നത്. ഈ പെട്ടി തുറക്കുമ്പോൾ ഇതിൽ കുടിയിരിക്കുന്ന ആത്മാവ് ജീവനുള്ള ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഈ സിനിമയിൽ ഈ പെട്ടിക്കുള്ളിലുള്ളത് എബ്രഹാം എസ്ര എന്നൊരു ജൂതന്റെ ആത്മാവാണ്. ഈ എബ്രഹാം എസ്ര എന്ന് പറയുന്ന ക്യാരക്ടറിനെ പറ്റി എനിക്കങ്ങനെ ചുമ്മാ പറഞ്ഞു പോകാൻ പറ്റില്ലെന്നറിയാം. കാരണം സിനിമയുടെ പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ എബ്രഹാം എസ്ര എന്ന സസ്പെൻസ് ക്യാരക്ടറിനെ പറ്റി ഒരുപാട് റൂമേഴ്സ് പ്രചരിക്കുന്നുണ്ട്. ആരാണ് എബ്രഹാം എസ്ര, ആരാണ് എബ്രഹാം എസ്ര എന്ന് പറഞ്ഞ് ഒരുപാട് വാർത്തകളും ഒരുപാട് അഭ്യൂഹങ്ങളൊക്കെ പരന്നിട്ടുണ്ട്. ഒടുവിൽ മോഹൻലാലാണ് എബ്രഹാം എസ്ര എന്ന് വരെ വാർത്തകളുണ്ടായിരുന്നു. ഏതായാലും മോഹൻലാൽ അല്ല എബ്രഹാം എസ്ര. സിനിമ കാണാത്ത ഒരാൾക്ക് അതെന്തായാലും മനസ്സിലാകില്ല. അതൊരു സസ്പെൻസ് തന്നെയാണ്. ഏതായാലും ഫിൽമി ബീറ്റും ഞാനും ആ സസ്പെൻസ് പൊളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അറിയണം എന്നുള്ളവർ നേരെ തിയേറ്ററിൽ പോവുക, സിനിമ കാണുക. ഓക്കെ, അപ്പോൾ കഥാപാത്രങ്ങളിലേക്ക് വീണ്ടും വരാം. രഞ്ജൻ മാത്യുവിനെയാണ് Prithviraj അവതരിപ്പിക്കുന്നത്. പ്രിയ എന്ന കഥാപാത്രത്തെ തന്നെയാണ് പ്രിയ ആനന്ദ് അവതരിപ്പിക്കുന്നത്. നമുക്ക് ആദ്യ പകുതി നോക്കുകയാണെങ്കിൽ കഥ പറയാനുള്ള കുറേ മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെയാണ് ആദ്യ പകുതിയിൽ. ചിലപ്പോൾ ചെറിയൊരു എഴച്ചിൽ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതിനുശേഷം രണ്ടാം പകുതിയിലേക്ക് വരുന്നതോടെ ആ സിനിമയുടെ ഒരു ചടുലത, സ്പീഡ് അതെല്ലാം സെക്കൻഡ് ഹാഫിലാണ് നമുക്ക് ഫീൽ ചെയ്യുക. എസ്രയുടെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സിനിമയുടെ സംഗീതവും അതുപോലെ തന്നെ ക്യാമറയുമാണ്. സുജിത് വാസുദേവാണ് ഛായാഗ്രഹണം, സുഷിൻ ശ്യാമാണ് സംഗീതം. ലൈലാഗമ എന്ന് തുടങ്ങുന്ന ഗാനം എടുത്തു പറയണം. ഏതാണ്ട് സിനിമയുടെ ഒരു തുടക്കത്തിലാണ് ഈ ഗാനം വരുന്നത്. ഈ ഗാനം അതിമനോഹരമായാണ് സിനിമയിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം സോളോ റിലീസായാണ് ഇപ്പോൾ എസ്ര എത്തിയിരിക്കുന്നത്. ഏതായാലും അതിന്റെ നേട്ടങ്ങളെല്ലാം തന്നെ തിയേറ്ററിൽ നിന്ന് എസ്ര വാരുമെന്ന് ഏതാണ്ട് ആദ്യ ദിനം തന്നെ ഉറപ്പായിട്ടുണ്ട്. ഇനി സിനിമ കാണാൻ പോകുന്നവരോട്, നിങ്ങൾ സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, അമിതമായ ഭയമൊന്നും ഉള്ളിൽ വെച്ച് എസ്ര കാണാൻ പോകരുത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സിനിമ അത്ര കണ്ട് നിങ്ങളെ പേടിപ്പിക്കുകയൊന്നുമില്ല. ഒരു നല്ല കഥ നിങ്ങൾക്ക് തരും, അത്രയേ ഉള്ളൂ. ഒരു ഹൊറർ ത്രില്ലർ എന്നതിലുപരി ഒരു മിസ്റ്ററി ത്രില്ലറാണ് എസ്ര എന്ന് വിചാരിച്ച് വേണം സിനിമയ്ക്ക് പോകാൻ. സിനിമയുടെ റിലീസിന് മുൻപേ Prithviraj പറഞ്ഞൊരു കാര്യമുണ്ട്, മുൻവിധികളില്ലാതെ സിനിമ കാണാൻ പോവുക എന്ന്. അതുപോലെ തന്നെ മനസ്സിലൊന്നും വിചാരിക്കാതെ എസ്ര കാണാൻ പോവുക, ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഏതായാലും എസ്ര കാണാത്തവരുമുണ്ട്, കണ്ടവരുമുണ്ട്. കാണാത്തവർ ആ ഒരു ആകാംക്ഷ പങ്കുവയ്ക്കുക, കണ്ടവർ ആ എക്സ്പീരിയൻസ് ഫിൽമി ബീറ്റുമായി പങ്കുവയ്ക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഫിൽമി ബീറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.